ഞങ്ങളുടെ ബാലി യാത്രയുടെ അവസാനത്തെ ദിവസമാണിന്ന്. ഇന്ന് ഞങ്ങൾ കാണാൻ വന്നിരിക്കുന്നത് കുട്ട ബീച്ചാണ്. കുട്ട ബീച്ചിനെ സംരക്ഷിക്കാനായിട്ട് വരുണ ഭഗവാന്റെ ഒരു പ്രതിമയൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, നമ്മൾ നേരത്തെ കണ്ടു. അപ്പം ഞങ്ങൾ പകൽ സമയത്ത് രാവിലെയാണ് വന്നിരിക്കുന്നത്. രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് കഴിഞ്ഞ ശേഷമാണ് സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ തിരക്കൊന്നുമില്ലാത്തത് ഈ ബീച്ചിൽ. ഇപ്പോൾ റെഡ് ഫ്ലാഗ് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ നീന്താനൊന്നും പറ്റിയ സമയമല്ല. കടൽ നല്ല ക്ഷോഭിച്ചിരിക്കുന്ന സമയമാണ്. ഇവിടെ സർഫിങ്ങിനൊക്കെ പേര് കേട്ട ഒരു ബീച്ചാണിത്. വൈകുന്നേരങ്ങളിലൊക്കെയാണ് ഇവിടെ തിരക്കുള്ളത്. ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ഈ കുട്ട ബീച്ചും കുട്ട ആർട്ട് മാർക്കറ്റും, ഇത് രണ്ടും ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. കുട്ട ആർട്ട് മാർക്കറ്റൊക്കെ ലൈവാവുന്നത് വൈകുന്നേരങ്ങളിലാണ്. ഈ ബീച്ചൊക്കെ ലൈവാവുന്ന വൈകുന്നേരങ്ങളിലാണ്. വൈകുന്നേരങ്ങളിലൊന്നും ഇവിടെ വരാനായിട്ട് നമുക്ക് പറ്റിയില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജിംബാരൻ ബീച്ച് കാണാൻ പോയായിരുന്നു. അവിടെ ആയിരുന്നു ഞങ്ങളെ ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ കടൽ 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 തീരത്തോട് ചേർന്ന ഒരു അമ്പലങ്ങൾ കാണും. കടലിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും കരയെ രക്ഷിക്കാനുള്ള അമ്പലങ്ങളാണ്. ഇത് രണ്ട് സൈഡുകളിലും ചെറിയ ചെറിയ കടകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കരിക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങോട്ട് മാറി നിന്നിട്ട് എടുക്കുകയാണ്. ഇതൊക്കെ കടല കരയെ കുറേ എടുത്തിട്ട് പോയിട്ടുണ്ട് ഈ കടൽ. ഇപ്പം തീരം ഇപ്പോൾ ഒട്ടും ഇല്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും കടൽ കയറി കിടക്കുകയാണ്. കടലിറങ്ങി ഇറങ്ങി വരുമ്പോൾ ഇറങ്ങി കിടക്കുമ്പോൾ തീരം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെ ഒരു ഹണ്ടാര ഗേറ്റ് ഉണ്ട്. നേരത്തെ ഒരു സ്ഥലത്ത് വരുണഭഗവാന്റെ പ്രതിമയുണ്ട്. ഇത് ഹണ്ടാര ഗേറ്റ്. ഞാൻ ബീച്ചിൻ്റെ അകത്തുനിന്ന് എടുക്കുകയാണ്. പുറത്തുനിന്ന് ഒന്നുകൂടെ നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ പുറത്തിറങ്ങി ബീച്ചിൻ്റെ പുറത്തിറങ്ങിയിട്ട് അകത്തോട്ട് കയറാൻ പോവുകയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. രണ്ട് ഗേറ്റുണ്ട്. അപ്പുറത്തെ ഗേറ്റിൽ വരുണ ഭഗവാൻ കാവലിരിക്കുകയാണ്. അവിടെ ആർട്ട് മാർക്കറ്റ് ആ ഭാഗത്താണ്, ഞാൻ ആദ്യം നമ്മൾ കണ്ട ഭാഗത്ത്. ഇത് മറ്റൊരു ഗേറ്റാണ്. ഇതാണ് കുട്ട ആർട്ട് മാർക്കറ്റ്. ഒരു ഷോപ്പിംഗ് മാളാണിത്. വൈകുന്നേരങ്ങളിൽ നല്ല ലൈവായിരിക്കും അതൊക്കെ.